നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
പോത്തുകല്ലിലെ മഞ്ഞപ്പിത്തം നിയന്ത്രിക്കാൻ അടിയന്തരമായി കൂടുതൽ ജീവനക്കാരെ നിയമിക്കണം: താലൂക്ക് വികസന സമിതി. നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി പോത്തുകല്ലിലെ മഞ്ഞപ്പിത്തബാധ നിയന്ത്രണ വിധേയമാക്കാൻ കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ അടിയന്തര നടപടി കൈക്കൊള്ളണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി ആവശ്യപ്പെട്ടു.
വകുപ്പും അതേപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഒക്കെ ചേർന്നുകൊണ്ട് സംയുക്ത പരിശോധനകൾ കടകളിലെല്ലാം നടത്തുകയും ഇപ്പോൾ കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രയാസമായതുകൊണ്ട് കടകളിൽ ഫിൽട്ടർ ചെയ്ത കുടിവെള്ളം കൊടുക്കേണ്ട രീതിയിലേക്ക് കടക്കാരെ ബോധവൽക്കരിക്കാനും ഉള്ളൊരു നിർദ്ദേശം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യോഗത്തിൽ പങ്കെടുത്ത ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് അഞ്ജനയോട് ഇത് സംബന്ധിച്ച് നടപടികളെടുത്ത് അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യാനും യോഗാധ്യക്ഷ പി പുഷ്പവല്ലി ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പിലെ ഫീൽഡ് ജീവനക്കാർ ഫീൽഡിൽ മര്യാദയ്ക്ക് പോകുന്നില്ലെന്നും തന്റെ വീട് ഉൾപ്പെടുന്ന സ്ഥലത്ത് ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും യോഗാധ്യക്ഷ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ 206 പേർക്കാണ് പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്തബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നവംബർ, ഡിസംബർ മാസങ്ങളിൽ തന്നെ പോത്തുകല്ലിൽ മഞ്ഞപ്പിത്തബാധ സൂചനകൾ ഉണ്ടായിട്ടും പ്രാഥമികാരോഗ്യ കേന്ദ്രം വേണ്ട നടപടികളെടുത്തില്ലെന്ന് യോഗത്തിൽ ആരോപണമുണ്ടായി. ആരോഗ്യവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ ഹെൽത്ത് സൂപ്പർവൈസർ ഇൻചാർജ് വിശദമാക്കി. പോത്തുകല്ലിലെ ചില കിണറുകളിൽ കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതായി HI വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസവും രണ്ടു കടകൾ പോത്തുകല്ലിൽ പൂട്ടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച നാലു കടകൾക്ക് ശുചിത്വമില്ലാത്തതിന്റെ പേരിൽ 10,000 രൂപ വീതം പിഴയിട്ടിട്ടുണ്ട്.
പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടന്നുവരുന്നുണ്ട്. രോഗാണുക്കളുടെ ഉറവിടം പരിശോധിച്ചു വരുന്നതായും ഹെൽത്ത് സൂപ്പർവൈസർ അറിയിച്ചു. മുപ്പിനിയിലെ 8 കുടുംബങ്ങൾക്ക് വഴിയില്ലാത്തത് സംബന്ധിച്ച പരാതിയിൽ അടുത്ത 20-ന് സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചു. ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിലെ ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം നടത്താനും ബോർഡ് വെക്കാനും ശുപാർശ ചെയ്തുകൊണ്ട് DFOക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും സംഭവത്തിന് കൃത്യമായ മറുപടി നൽകാൻ നിലമ്പൂർ നോർത്ത് വനം ഡിവിഷനെ പ്രതിനിധീകരിച്ച ഉദ്യോഗസ്ഥന് കഴിഞ്ഞില്ല. പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ DMO, NHM, സർക്കാർ എന്നിവർക്ക് ശുപാർശ ചെയ്യാൻ യോഗം തീരുമാനിച്ചു. ഇതിനാവശ്യമായ പണം സർക്കാരിന്റെ കൈവശമില്ലെങ്കിൽ പഞ്ചായത്തുകൾ ആവശ്യമായ ഫണ്ട് കണ്ടെത്തണമെന്നും യോഗത്തിൽ തീരുമാനമുണ്ടായി. കടകളിലും മറ്റും പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും ചേർന്ന് ആവശ്യമായ പരിശോധനകൾ നടത്താനും ശുപാർശ ചെയ്യും. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ EN Raju, deputy tahsildar KP Pramod, Archana Jayan, Nilambur നഗരസഭാ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ, സമീർ പുളിക്കൽ, രാജ്മോഹൻ എന്നിവരും പങ്കെടുത്തു. N4 News, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.